യദു, ഈ പാർലമെൻറ്റിൽ മുഴുവൻ ഇപ്പോൾ സോറോസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ കേൾക്കുന്നത്. സോറോസുമായിട്ട് ഗാന്ധി കുടുംബത്തിന്, ഗാന്ധി കുടുംബം എന്ന് പറയാൻ പാടില്ല, നെഹ്റു കുടുംബത്തിന് ബന്ധമുണ്ട്, സോണിയാഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ടെന്ന് BJP ആരോപിക്കുന്നു. അതുമാത്രമല്ല, സോറോസിൻ്റെ പേര് നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് കുറേ കാലമായി. ഡീപ് സ്റ്റേറ്റ്, സോറോസ്, ഇവിടുത്തെ ഇന്ത്യാ വിരുദ്ധ പദ്ധതികൾക്കെല്ലാം ഇയാൾ പണം മുടക്കുന്നു. അദ്ദേഹം 90 വയസ്സെന്തോ കഴിഞ്ഞ ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ആരാണ് ഈ സോറോസ്, ഈ ജോർജ് സോറോസ് എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ ഇയാൾ ആരാണ്? ഇയാൾക്ക് നമ്മുടെ ഗൗതം അദാനിയോട് എന്താണ് ഇത്ര വിരോധം? എന്താണ് ഇയാളുടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഒരു താങ്കൾ ചിന്തിച്ച് നോക്കുമ്പോൾ, താങ്കൾ നോക്കുന്നതനുസരിച്ച് ആരാണ് ഈ സോറോസ്? എന്താണ് ഇയാളുടെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിനുള്ള താല്പര്യം എന്താണ്?
സോറോസ് ഒരു സമ്പന്നൻ, കോടീശ്വരൻ, ബില്യണയർ എന്നൊക്കെ പറയാം. ഹംഗറിയിൽ നിന്നാണ് പുള്ളി, ഹംഗറിയിൽ ജനിച്ചാണ്, ജൂത കുടുംബത്തിലാണ്. പക്ഷേ പുള്ളി ജൂതനല്ല, കത്തോലിക്കക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ഹിറ്റ്ലറിൻ്റെ ആ ഒരു പ്രോസിക്യൂഷൻ ടൈമിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് US-ൽ വന്നു. ബിസിനസ്സാണ് പുള്ളിയുടെ മെയിൻ. പക്ഷെ നമ്മൾ ഈ സോറോസ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് പുള്ളി ഈ രാജ്യങ്ങളെ നശിപ്പിക്കുന്ന, രാഷ്ട്രങ്ങളെ നശിപ്പിക്കുന്ന ഒരാളെന്നുള്ള ഒരു പ്രതീതിയാണ്. അപ്പം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പബ്ലിക്കലി സോറോസിൻ്റെ പേര് വരുന്നത് ഈ അമേരിക്കൻ എലക്ഷൻ 2016-ൽ ഡൊണാൾഡ് ട്രംപും ഹിലറി ക്ലിൻ്റണും തമ്മിലുള്ള ഡിബേറ്റ്, അവർ ലൈവ് ഡിബേറ്റ് ഉണ്ടല്ലോ. ഹിലറി ക്ലിൻ്റൺ ട്രംപ് എത്രയോ ടാക്സ് ഇവേഡ് ചെയ്തതിനെക്കുറിച്ച് ലൈവായിട്ട് പറഞ്ഞു. അപ്പോൾ ട്രംപ് പറഞ്ഞു, ശരി സമ്മതിച്ചു, ഞാൻ ഇവേഡ് ചെയ്ത്, പക്ഷെ നിങ്ങളെ സോറോസും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഡെമോക്രാറ്റ് പാർട്ടിക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്ന സോറോസും ഈ പരിപാടി തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം സോറോസ് നോക്കുമ്പോൾ അവിടെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടിയാണ് ഫണ്ട് ചെയ്യുന്നത്. എല്ലായിടത്തെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഫണ്ട് ചെയ്യുന്ന ഒരു പാർട്ടിയായിട്ടാണ് നമുക്ക് സോറോസിനെ മനസ്സിലാക്കാം.
അതായത് ദേശീയതയ്ക്കെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, അതെ അതെ, എല്ലാ രാജ്യങ്ങളിലും
അതെ അതെ, ഒരു ആൻറ്റി എല്ലാ രാജ്യങ്ങളുടെയും, അമേരിക്കയിലാണെങ്കിലും UK-യിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയും, ഭയങ്കര മനുഷ്യസ്നേഹി, ഒരുപാട് ഡൊണേഷനും ചാരിറ്റിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം നമുക്കിവിടെ ഞാൻ പല വാർത്തകളും പല ഇതിനെക്കുറിച്ച്, സോറോസിൻ്റെ വിഷയത്തിനെക്കുറിച്ച് പലരും പറയുമ്പോഴത്തേക്ക് പറയുന്നത് വെച്ചാൽ സോറോസ് ഒരു ഉട്ടോപ്പിയ സ്വപ്നം കാണുകയാണ്, ഈ ദേശീയതയൊന്നും ഇല്ലാത്ത ഒരു ഇവരുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലൊക്കെ ഉള്ള ഒരു അതന്നെ സാർവദേശിക അറിയാമല്ലോ, അതന്നെ.
അതിരുകളില്ലാത്ത, അതെ അതെ അതെ.
അപ്പം അങ്ങനെ കാണുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് പുള്ളി എല്ലാ രാജ്യങ്ങളിലും ഉള്ള ഈ ദേശീയ പ്രസ്ഥാനങ്ങളെ വലിച്ചു താഴെ ഇറക്കാനുള്ള ഫണ്ടിങ് പുള്ളി ചെയ്യുന്നു.
അതിനിപ്പോൾ എത്ര കോടികൾ നഷ്ടം വന്നാലും അതിനുള്ള ഫണ്ടിങ് പുള്ളി ചെയ്യുന്നു. അതാണ് പുള്ളിയുടെ സ്വപ്നം. ഇവിടെ നമ്മുടെ രാജ്യത്തിലാണെങ്കിൽ മോദിയെ താഴെ ഇറക്കുക, അമേരിക്കയിലാണെങ്കിൽ ട്രംപിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. പക്ഷേ അതല്ല കാര്യം. ഇയാൾക്ക് വ്യക്തമായ സാമ്പത്തിക താല്പര്യമുണ്ട്. അയാൾ ചുമ്മാ കാശ് എറിയുന്നില്ല. പുള്ളിക്ക് ഇപ്പം പറഞ്ഞല്ലോ 90 വയസ്സായി. ഇന്ത്യയിൽ ആര് ഭരിച്ചാലെന്ത്, അമേരിക്കയിൽ ആര് ഭരിച്ചാലെന്ത്, ഇയാൾക്ക് വ്യക്തമായിട്ട് അതിൽ നിന്നൊരു ലാഭം ഇയാൾ നേടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് പുള്ളി ഈ ഒരു ഫണ്ടിങ് ഇറക്കുന്നത്. ഈ ഫണ്ടിങ് ഇറക്കുന്നതെല്ലാം പുള്ളി ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്.
അത് ശരി. അപ്പോൾ ഇയാൾക്ക് സമ്പന്നനാകണം, അല്ലെങ്കിൽ ഇയാൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യങ്ങൾ, ബിസിനസ് താല്പര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോഴൊരു ചോദ്യം വരുന്നത്, എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണകൂടത്തെ മറിച്ചിട്ട് ഇയാളെങ്ങനെയാണ് സമ്പാദിക്കുന്നത്?
അതെ, അതാണ് അവിടുത്തെ ചോദ്യം. ഇയാൾ man who destroyed Bank of England എന്നൊരു പേരുണ്ട്.
അതെ, കേട്ടിട്ടുണ്ട്.
ഇതുപോലെ തന്നെ മലേഷ്യയുടെയും അവിടുത്തെ എക്കോണമി നശിപ്പിച്ച ഒരു പേരും പുള്ളിക്കുണ്ട്. അവിടുത്തെ പ്രൈം മിനിസ്റ്റർ തന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ടുണ്ട്. പുള്ളി നാശത്തിൽ നിന്ന്, നഷ്ടത്തിൽ നിന്ന് ലാഭം കൊയ്യുന്ന ഒരു തരം ബിസിനസ്സുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഞാൻ ഒരു എളുപ്പത്തിൽ പറയാം. ഇതിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ ഇതറിയാം. ഞാനത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം, എല്ലാവർക്കും ഇതിന് വലിയ ധാരണ ഇല്ലാത്തവർക്കും അറിയാം. ചെറിയ വിലയ്ക്കൊരു സാധനം വാങ്ങിച്ച് അത് വലിയ വില ആവുമ്പം അത് വിൽക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ലാഭം ഉണ്ടാകും. ഇപ്പോൾ Brave India എന്ന കമ്പനി ഇപ്പം പബ്ലിക് കമ്പനിയാണെന്നിരിക്കട്ടെ, ഇപ്പോൾ ഒരു ഷെയറിന് 30 രൂപ എന്നുള്ള രീതി ഇരിക്കുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം, നാളെ ബ്രേവ് ഇന്ത്യക്ക് സാറ്റലൈറ്റ് റൈറ്റ്സ് കിട്ടുന്നു, ഒരു സാറ്റലൈറ്റ് ചാനലാവുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലാഭം ചിലപ്പം കൂടുതൽ വരാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് നേരത്തെ മുൻകൂട്ടി അറിഞ്ഞ് എനിക്കറിയാം. അപ്പം ഞാൻ ഈ 30 രൂപയ്ക്ക് കുറേ ഒരു 1000 അല്ലെങ്കിൽ 1 ലക്ഷം ഷെയറുകൾ വാങ്ങുന്നു. നാളെ ഇതിന് റൈറ്റ്സൊക്കെ കിട്ടി ഇതിന് വലിയ നിലയിൽ വരുമ്പോഴത്തേക്ക് ഈ 30 രൂപ എന്നുള്ളത് 100 രൂപയാവും. ആ സമയത്ത് ഞാൻ വിൽക്കുമ്പോഴത്തേക്ക് അത്രയും എനിക്ക് ലാഭമാണ്. അപ്പോൾ ഇതാണ് ബേസിക്. അപ്പം ഇതെല്ലാവർക്കും ഏകദേശം അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷേ ഒരു കമ്പനിയുടെ തകർച്ചയിൽ നിന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പം ഇതിനെല്ലാം ഞാൻ ഈ പറഞ്ഞ ബുൾ മാർക്കറ്റ്, ലോങ് ട്രേഡിങ് എന്നൊക്കെയുള്ള പേരുകളിൽ വിളിക്കും. ഈ ലാഭ എന്ന ഒരു കമ്പനിയുടെ ഉയർച്ച, ഒരു ഷെയറിൻ്റെ ഉയർച്ചയാണ്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ബെയർ ട്രേഡിങ് അല്ലെങ്കിൽ ഷോർട്ടിങ് എന്ന് പറയുന്നത്. അത് ഒരു കമ്പനിയുടെ നഷ്ടത്തിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതിന്. ഇത് കുറച്ച് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഞാൻ അതുകൊണ്ട് ഈ ഷെയർ അല്ലാതെ ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഇപ്പം ഒരു തേങ്ങ, ഉദാഹരണത്തിനൊരു തേങ്ങ, ഈ ഒരു തേങ്ങയ്ക്ക് 40 രൂപയാണ് വിലയുള്ളത്. അപ്പോൾ എനിക്ക് ഒരു തോന്നൽ, ഇനി ഇതിന് ചിലപ്പോൾ 20 രൂപയായിട്ട് വില കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ആൾക്കാർക്കിപ്പം താല്പര്യമില്ല, ചമ്മന്തിയൊന്നും അരയ്ക്കുന്നില്ല, തേങ്ങയുടെ ഡിമാൻഡ് കുറയുന്നു എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കി. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തേങ്ങയുള്ള ഒരാളുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, ഇതെനിക്കൊന്ന് കടം താ, ഞാൻ ഇതേ തൂക്കത്തിൽ ഉള്ള ഒരു തേങ്ങ ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഈ തേങ്ങ വാങ്ങി ഞാനിത് 40 രൂപയ്ക്ക് വേറൊരാൾക്ക് വിൽക്കുന്നു. വിറ്റിട്ട് ഇത് അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ ഇനി 20 രൂപയാവുമല്ലോ. ഈ 20 രൂപയാവണ സമയത്ത് ഞാൻ 20 രൂപ കൊടുത്ത് ഇതൊരു തേങ്ങ വാങ്ങിയിട്ട് ഇയാൾക്ക് തിരിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് എത്രയായി ലാഭം? 20 രൂപ എനിക്ക് ലാഭമായി. അപ്പോൾ ഒരു തേങ്ങയുടെ ആ ഒരു സാധനത്തിൻ്റെ വില ഇടിവിൽ എനിക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റി. ഇതാണ് ബെയർ ട്രേഡിങ്, ഷോർട്ടിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. ഈ തേങ്ങ ഞാൻ വാങ്ങിച്ചല്ലോ, അയാൾക്ക് ദിവസം ഒരു പലിശ അടച്ചുകൊണ്ടിരിക്കണം. ഇത് എത്രത്തോളം ഞാനിത് ഹോൾഡ് ചെയ്തിരിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, കൊടുക്കാൻ വൈകുന്നു, അത്രത്തോളം ദിവസത്തെ പലിശ ഞാൻ അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് 40 രൂപ എന്നുള്ള കുറഞ്ഞ് 20 ആവുന്നില്ല. 40, 39, 38 ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദിവസങ്ങളിലെല്ലാം ഇത് പലിശ ഞാൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി 45 ആയാലോ, ഞാൻ ഇനി വിചാരിക്കും 35 ആവാൻ വേണ്ടി കാത്തിരിക്കും, 50 ആയാലോ, 60 ആയാലോ, പലിശ അവസാനം ഇതൊട്ടും മാനേജ് ചെയ്യാൻ പറ്റാതെ ഞാൻ അവസാനം എൻ്റെ കയ്യിൽ നിന്നും കൂടെ കാശിട്ടിട്ട് ഈ തേങ്ങ തിരിച്ചടയ്ക്കേണ്ട ഗതികേടാവും. അപ്പോൾ ഈ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ എല്ലാവരും പറയുന്ന കേസാണ്, ഈ ബിഗിനേഴ്സ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ട്രേഡിങ്ങാണ് ഈ ബെയർ ട്രേഡിങ്. കാരണം അതിൽ എത്ര വേണോ നഷ്ടം ഉണ്ടാവും. ഇപ്പം ലോങ് ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് 100 രൂപ നമ്മളിട്ട ഏറ്റവും മാക്സിമം നഷ്ടം എന്ന് വെച്ചാൽ ആ 100 രൂപ പോയി കിട്ടും, അതാണ്, അതിൽ കൂടുതലൊന്നുമില്ല. പക്ഷേ ഈ ഷോർട്ട് ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് 100 രൂപ ഇട്ടാൽ നഷ്ടം വേണമെങ്കിൽ 1000 ആകാം, 10,000 ആവാം, 1 ലക്ഷം ആവാം. കാരണം ഇതിൻ്റെ ഉയർച്ച എത്രത്തോളം പോകുമെന്ന് കണക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഈ സോറോസിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഈ തകർച്ചയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതാണ്, ഈ ബെയർ ട്രേഡിംഗ് ആണ്. അപ്പം പുള്ളി ചെയ്യുന്നത് ഇതുപോലെയാണ്. ഓരോ കമ്പനികളിൽ ഇതുപോലെ ഷെയർ കാണുമല്ലോ. അപ്പോൾ 1000 രൂപയായിരിക്കും ഒരു ഷെയർ. പുള്ളിക്ക് ഇത് 500 രൂപയിലെത്തിക്കണം. അപ്പോൾ പുള്ളി ആദ്യമേ ഇതിനെ അങ്ങ് സെല്ല് ചെയ്യും. സെല്ല് ചെയ്തിട്ട് ഇത് 500 ആവും അല്ലെങ്കിൽ 300 ആവുന്ന സമയത്ത് ഇത് വാങ്ങും. അപ്പോൾ ഇത് ഒരു നമുക്ക് കേൾക്കുമ്പോഴത്തേക്ക് ആ ഒരു തകർച്ചയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നത് ഒരു മോശമായ കാര്യമല്ലേ എന്നൊക്കെ തോന്നാം. പക്ഷേ ഇത് എത്തിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ മോശമായിട്ട് സംഭവം മാനിപ്പുലേഷൻ നടക്കും. അതിൻ്റെ ഉദാഹരണം ഇപ്പം ഞാൻ Brave India തന്നെ എക്സാമ്പിൾ പറയാം. Brave India ഇതുപോലെ പബ്ലിക്കായിട്ടുള്ളൊരു കമ്പനിയാണ്. ഒരു ഷെയർ 100 രൂപ ഉണ്ടെന്ന് വെച്ചോ. ഞാൻ തന്നെ രാവിലെ ഒരു വ്യാജ വാർത്ത, Brave India യിലെ വാജിത്ത് ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തി, ക്യാമറ വാങ്ങാനെന്നും പറഞ്ഞ് ഒരു ക്യാമറ മാനുഫാക്ചറിൽ നിന്ന് തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അനോണിമസ് സോഴ്സസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വാർത്ത ഇറക്കി. അപ്പം പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒളിവിലാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ രാവിലെ വാർത്ത ഇറക്കിയാൽ ഇത് കേൾക്കുന്ന ഇൻവെസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവർ ചോദിക്കും, അയ്യോ പുള്ളി അറസ്റ്റിലായി, ഇനി Brave India മുന്നോട്ട് പോണ ലക്ഷണമില്ല, അല്ലെങ്കിൽ ഇതിനി തിരിച്ച് വരാൻ ഇനി ഇതിൻ്റെ കോണ്ടൻറ്റുകൾ കുറയും, പോഡ്കാസ്റ്റ് വിത്ത് വായിജിത്ത് ഇനി രണ്ടാഴ്ചത്തേക്ക് കാണൂല എന്നുള്ള തോന്നൽ വരുമ്പോഴത്തേക്ക് ഇനി ഇതിൻ്റെ ഷെയർ ഇടിയാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തവർ തന്നെ ഇത് വിൽക്കാൻ തുടങ്ങും.
ഒളിവിൽ പോകുന്നു.
വിൽക്കുമ്പം സ്വാഭാവികമായിട്ട് ഡിമാൻഡ് കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ മൂല്യം ഇടിയുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഇതൊക്കെ ഉച്ചയാകുമ്പോഴായിരിക്കും ഇതൊക്കെ അറിയണം. ഉച്ചയായിട്ട് വരുമ്പോൾ അയ്യോ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഇതൊക്കെ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയം കൊണ്ട് ഞാൻ സംഗതി ട്രേഡിങ് നടത്തി ലാഭം ഉണ്ടാക്കിപ്പോയി. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട റെപ്യൂട്ടേഷനും ഈ ഇൻവെസ്റ്റേഴ്സിന് നഷ്ടപ്പെട്ടതും മാത്രം മെച്ചം. ഇങ്ങനെ മാനിപ്പുലേഷൻ വഴി ഒരു കമ്പനിയുടെ സ്റ്റോക്കുകൾ വാല്യൂ ഇടിപ്പിക്കാൻ പറ്റും. പിന്നെ ഇനി കമ്പനികളുടെ സ്റ്റോക്കുകൾ ഈ അനാവശ്യമായിട്ട് വീർപ്പിച്ച് വെച്ചേക്കുന്ന കമ്പനികളുണ്ട്. അത് ഇപ്പം അവർ വ്യാജമായിട്ട് ഇല്ലാത്ത, അത് മറ്റേ സത്യം ആ സ്കാമൊക്കെ അറിയാലോ. അതുപോലെ തന്നെ അവർ അവരുടെ ഓഡിറ്റിങ്ങിലെല്ലാം കൂടുതൽ ലാഭം ഫാബ്രിക്കേറ്റ് ചെയ്ത് വെക്കുന്നു. അല്ലെങ്കിൽ അവരുടെ മറ്റ് കമ്പനികൾ ഇതേ മുതലാളി തന്നെ ഒരുപാട് ഷെയറുകൾ പലരുടെ പേരിലായിട്ട് ഇതിൽ വാങ്ങിച്ചിട്ട് ഹർഷദ് മേത്തയുടെ സ്കാമിലൊക്കെ നടന്നതുപോലെ. അപ്പോൾ ഒരു കമ്പനിയുടെ ശരിക്കുള്ള വാല്യൂവിനെയും കാട്ടും മാനിപ്പുലേഷൻ വഴി ലാഭത്തിലാക്കി വെക്കുന്ന സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ചിലർ ഇതിപ്പം ഇത് ഈ സത്യം പുറത്തിറങ്ങിയ ഇതിൻ്റെ മൂല്യം ഇടിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിലർ നേരത്തെ ഇത് ഈ പറഞ്ഞ ബെയർ ട്രേഡിങ് ചെയ്ത് ഇതിൻ്റെ ആ ഈ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് ഇടിയുമ്പോഴത്തേക്ക് ലാഭം ഉണ്ടാക്കും. ഇതാണ് 2008 ഫിനാൻഷ്യൽ ക്രൈസിസ്. അമേരിക്കയിൽ ഒരുപാട് ആ ഒരു ക്രൈസിസിൽ നിന്ന് ലാഭം ഉണ്ടാക്കി ഇഷ്ടം പോലെ കോടീശ്വരന്മാരെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം അവിടുത്തെ ഈ റിയൽ എസ്റ്റേറ്റിലെ ഈ ഒരുപാട് ലോൺ, അനാവശ്യമായിട്ട് ലോൺ കൊടുക്കുന്ന കാര്യവും അതിൻ്റെ പുറകിലുള്ള ബോണ്ടുകൾ, അതിൻ്റെ പുറകിലുള്ള ഷെയറുകൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ ബെയർ ട്രേഡിങ് ചെയ്ത ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവരെല്ലാം ആ ക്രൈസിസിൽ ഒരുപാട് പേര് അതിൽ നഷ്ടം സംഭവിച്ചപ്പോഴും ഇവർ കോടീശ്വരന്മാരായി.
കോടീശ്വരന്മാരെ.
ഇതാണ് ബെയർ ട്രേഡിങ്.
അപ്പോൾ ഈ ഷോർട്ട് ആ പറഞ്ഞ ട്രേഡിങ്, ബെയർ ട്രേഡിങ് എന്ന് പറയുന്ന ആ ഒരു സംഗതി. അപ്പോൾ അതുകൊണ്ട് ഈ സോറോസിന് ലാഭം ഉണ്ടാക്കി. പക്ഷേ ഇത് ഇന്ത്യയിൽ ഇയാൾ ഇത് ചെയ്യുമ്പോൾ എന്താണ് ഈ മറ്റുള്ളവരുടെ പിന്തുണ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയൊക്കെ ചേർന്ന് വരുന്നത് എന്തുകൊണ്ടാണ്?
അവിടെയാണ് ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം, അല്ലെങ്കിൽ ഒരു കോമൺ എനിമി ഉള്ളപ്പോഴത്തേക്ക് രണ്ടുപേരും യോജിക്കും, അല്ലെങ്കിൽ ഒരേ ലക്ഷ്യമുള്ള രണ്ടുപേർക്ക് അവരുടെ ലക്ഷ്യം ഒന്നായിരിക്കും. അപ്പം ഇവിടെ സോറോസിന് ഇന്ത്യ എന്ന് വെച്ചാൽ ഒരു വലിയ മാർക്കറ്റാണ്. ഇവിടെ ഇത്രയും കമ്പനികൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ്, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആപ്പുകളൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷം സാധാരണക്കാർ ഈ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ദൂരെ നിന്ന് കണ്ടിരുന്നവർക്കെല്ലാം ഇപ്പോൾ വീട്ടിൽ നിന്നിട്ട് ട്രേഡ് ചെയ്യാനുള്ള അവസരം കിട്ടി. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ നല്ല ഇതായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഇന്ത്യയിൽ ആ ഒരു പൊട്ടൻഷ്യലുണ്ട്. അപ്പം ഇവിടെ സോറോസിൻ്റെ ലക്ഷ്യമെന്ന് വെച്ചാൽ ഇവിടെ ഈ ബെയർ ട്രേഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന റിലയൻസും ഒന്ന് അദാനിയുമാണ്. അപ്പോൾ ഈ അദാനി എന്ന് പറയുമ്പോൾ ഈ അദാനിയുടെ കമ്പനിക്ക്, അദാനിക്ക് തന്നെ പല കമ്പനികളും, അതായത് അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കമ്പനികളുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ തേങ്ങയുടെ എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ തേങ്ങയുടെ വില ഇടിയുമ്പം കൂടെ ഇടിയണ വേറെ കുറേ സാധനങ്ങളുണ്ട്. കയറിൻ്റെ വില ഇടിയും, ചകിരിയുടെ വില ഇടിയും, അല്ലെങ്കിൽ ചമ്മന്തിയുടെ വില ഇടിയും. ഈ തേങ്ങയുടെ മൂല്യം പോകുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ഇത് മൊത്തം വെളിച്ചെണ്ണയും അങ്ങനെയൊക്കെ ഉള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാത്തിൻ്റെയും വില ഇടിയും. ഇതെല്ലാം ഇടിയുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ആ കമ്പനികൾക്കും നഷ്ടം ഉണ്ടാവും. കമ്പനികൾക്ക് നഷ്ടം ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരുപാട് പേരുടെ ജോലി പോവും. അതിനെ ആശ്രയിച്ച് ഇൻവെസ്റ്റ് ചെയ്തിരുന്നവരുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. ഇങ്ങനൊരു ടോട്ടൽ കൊളാപ്സ് ഉണ്ടാവും. അപ്പോൾ ഹർഷദ് മേത്തയുടെ സ്കാം എന്ന് സ്കാം തന്നെയായിരുന്നു. പക്ഷേ അന്ന് ആ ഒരു മാർക്കറ്റ് ക്രാഷിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, എക്കോണമിക്ക് തന്നെ വലിയ തകർച്ചയുണ്ടായി. അപ്പം അദാനിയുടെ കേസിൽ ആദ്യം നടന്നതെന്ന് വെച്ചാൽ ഈ 2023-ലാണ് ആദ്യത്തെ റിപ്പോർട്ട് വന്നത്, ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നത്. അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അദാനിക്ക് ഇത്രയും വാല്യൂ ഇല്ല, ഇയാൾ തന്നെയാണ് ഓഫ് ഷോർ അക്കൗണ്ടുകളിൽ വ്യാജമായിട്ട് വീർപ്പിച്ചു വെച്ച മൂല്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വാർത്ത വരുമ്പം തന്നെ സാധാരണക്കാർ, ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കും, ട്രേഡിങ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും, അയ്യോ അവരിത് നോക്കൂല, ചിലപ്പോൾ അവരിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കൂല. അവർ വിചാരിക്കും ആ ഇതിപ്പോൾ ഉടനെ വീഴും, ഇപ്പം തന്നെ വിറ്റങ്ങ് ലാഭം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അവർ ഉടനെ അങ്ങ് വിൽക്കും. അപ്പോൾ ഒരുപാട് പേര് വിൽക്കുമ്പോഴത്തേക്ക് അത് ഇടിയും. പക്ഷേ അതിന് അന്വേഷണങ്ങളുണ്ടായിട്ടൊന്നും അതൊരിടത്തും എത്തിയിട്ടില്ല ആദ്യത്തെ റിപ്പോർട്ട്. അപ്പം പിന്നെയും അദാനി അത് ആ വാല്യൂ പിന്നെയും കൂട്ടി വന്നപ്പോഴത്തേക്കാണ് അടുത്ത അറ്റാക്ക് വരുന്നത്. അത് സാക്ഷാൽ സെബിയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. സെബി ചീഫിന് അദാനിയുടെ കമ്പനിയിൽ ഷെയറുണ്ട്, അപ്പോൾ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ പിടിച്ച് കുലുക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. കാരണം സെബി എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. പണ്ടത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു നിയന്ത്രണവും ഇല്ലാത്തതുകൊണ്ടാണ് ഈ പല സ്കാമുകൾ നടന്നത്, ഹർഷദ് മേത്തയുടെ സ്കാം പോലെയൊക്കെ നടന്നത്. പക്ഷേ സെബി കുറേ നിയന്ത്രണങ്ങളുണ്ട്. ഇപ്പം ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു ദിവസം ഇത്ര ശതമാനം മാത്രമേ വളരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്ര സാധനം മാത്രമേ ഇടിയാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതേ സെബി ഇതിൻ്റെ ഈ റെസ്ട്രിക്ഷൻസ് എല്ലാം ചെയ്യുന്ന ആൾ തന്നെ ഈ അദാനിയുമായിട്ട് കൂട്ടുകെട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യയിൽ ഇത്രയും സ്റ്റോക്ക് മാർക്കറ്റിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും അയ്യോ ഇത് സേഫ് അല്ല എന്ന് തോന്നി അവരെല്ലാവരും പിൻവലിച്ച എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ അവസ്ഥ? മൊത്തത്തിൽ ഇടിയും. അപ്പോൾ ഈ അദാനിയിൽ മാത്രമായിരിക്കില്ല, ഈ സോറോസ് മാത്രമല്ല, സോറോസിൻ്റെ ചുറ്റിപ്പറ്റി കിടക്കുന്ന മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവരെല്ലാം ഇതിനെ ഷോർട്ട് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ മൂല്യം ഇടിയുമ്പോഴത്തേക്ക് അവർക്ക് അതിന് സ്വാഭാവികമായിട്ട് ലാഭം ഉണ്ടാകും. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ സോറോസിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക ലാഭമാണ്. പക്ഷേ ഈ തകർച്ച ഉണ്ടാക്കണമെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ ഫീൽഡിൽ കുറച്ച് പേര് കളിക്കണം. അതാണ് ഇവിടുത്തെ
Rahul Gandhi ഉൾപ്പെടെയുള്ളവർ
പ്രതിപക്ഷം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ, ഈ പറഞ്ഞ അൺഎംപ്ലോയ്മെൻറ്റ്, എക്കോണമി കൊളാപ്സ് ഒക്കെ ഉണ്ടായാൽ ഇവർക്ക് ഭരണകൂടത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യാനും ഭരണത്തിൽ വരാനുമുള്ള ഒരു അവസരം.
അതെ, അതുവഴി കലാപങ്ങളുണ്ടാക്കി, ആഭ്യന്തര കലാപം ഉണ്ടാക്കി.
അത് തന്നെയാണ്. അപ്പോൾ പറയാം, ഇങ്ങനെ ഒരു ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ഇപ്പം കഴിഞ്ഞ ഇലക്ഷൻ്റെ ജനറൽ ഇലക്ഷനിൽ തന്നെ BJP ഒന്ന് പുറകോട്ട് പോകണമെന്നുണ്ടപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് ക്രാഷായി. കാരണം വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലായി രാഹുൽ ഗാന്ധി വല്ലതും ഭരണത്തിൽ വന്നാൽ ഇതെല്ലാം ഇടിയാൻ ഷുവറാണ്.
അല്ല, ഈ രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കുന്ന പലരും രഹസ്യമായിട്ട് ചിന്തിക്കുന്ന രാഹുൽ ഗാന്ധി വരല്ലേ എന്നാണ്. കാര്യം അവർ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അങ്ങനെ പല സുഹൃത്തുക്കളും നമുക്കറിയാവുന്നവരുണ്ട്, ഇടതുപക്ഷക്കാരായിട്ടും ഒക്കെ. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലിട്ട പൈസ നഷ്ടമാവുമല്ലോ രാഹുൽ ഗാന്ധി വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത് നരേന്ദ്രമോദി തന്നെ വരണമെന്നാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
ഇത് അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങളിലും ഇയാൾക്ക് ഇവർക്കുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ കൊടുക്കുന്നുണ്ട് ഇയാളുടെ ഈ പണി ചെയ്യാനായിട്ട്. ഈ പറഞ്ഞ ഹിൻഡൻബർഗിനാണെങ്കിൽ ഇവരുടെയൊക്കെ ഫണ്ടിങ് എവിടെ നിന്നാണ് ഈ എക്സ്പോസ് ചെയ്യാൻ എന്നും പറഞ്ഞ് നിൽക്കുന്നവർ. അപ്പം ഈ ആദ്യത്തെ അറ്റാക്ക് ഹിൻഡൻബർഗ് റിപ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് സെബിയുടെ അറ്റാക്ക് വന്നു. അത് വന്നിട്ടും ഇവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റിന് ഒന്നും ഇവിടുത്തെ ഇൻവെസ്റ്റേഴ്സ് എല്ലാം വളരെ കോൺഫിഡൻ്റ് ആണ് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു വ്യവസ്ഥയെ പറ്റിയിട്ട്.
സംഭവിക്കുന്നില്ല.
മൂന്നാമത്തെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അറ്റാക്കാണ് ഈ അമേരിക്കയുടെ ആ ഒരു സംഗതി. അത് ബ്രൈബ് കൊടുത്തു എന്നൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ പരിപാടികളും ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റൂല. അപ്പോൾ പലതും ചിലപ്പം പല ഗവൺമെൻറ്, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളാണ് ചെയ്യുന്നത്, BJP Modi മാത്രമല്ല. അപ്പം ഇനി എനിക്കറിഞ്ഞൂടാ അതിന്റെ ഒരു സത്യാവസ്ഥ. എന്നാലും
അല്ല, എനിക്ക് അവിടെ ഒരു സംശയം, ഇത് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ആയിക്കോട്ടെ, പക്ഷേ ഈ അമേരിക്കയിലൊരു ആരോപണം വന്നാൽ ഇന്ത്യയിൽ അത് വെച്ച് കേസെടുക്കാൻ പറ്റുമോ?
അല്ല, ഇവിടെ കേസ് അങ്ങനെ വരില്ലല്ലോ.
അല്ല, കേസെടുക്കണമെന്നായിരുന്നല്ലോ പ്രതിപക്ഷം ഉൾപ്പെടെ പറഞ്ഞത്.
അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇങ്ങനൊരു വാർത്ത മതി. ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, താങ്കൾ ക്രമക്കേട് നടത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വിൽക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത്രയും നിരന്തരം അറ്റാക്ക് വരുന്ന വെച്ചാൽ ഞാൻ പലിശയുടെ കാര്യം പറഞ്ഞു, ഒരു തേങ്ങ ഞാൻ മറിച്ച് വിറ്റാലും അത് തിരിച്ചു കൊടുക്കുന്നത് വരെ അതിന്റെ പലിശ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം സോറോസിനും കൂട്ടർക്കും ഇതുവരെയായിട്ടും ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഈ 3 അറ്റാക്ക് കഴിഞ്ഞിട്ടും എനിക്കൊന്ന് പുള്ളി പ്ലാൻ ചെയ്തത് ഈ എലക്ഷന് മോദി തോറ്റ് ഈ പുതിയൊരു, അത് ഏത് ഭരണമായാലും ഒരു അവിയൽ മുന്നണിയാണെങ്കിലും വന്നാൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ പുതിയ പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഉപയോഗിച്ചുകൊണ്ട് അദാനിയെ പൂട്ടിക്കാനും ആ സ്റ്റോക്കുകൾ ആ വാല്യൂ മൊത്തത്തിൽ ഒന്ന് പുള്ളിയെ ബാങ്ക്രപ്റ്റ് ആക്കാൻ തന്നെ ഉദ്ദേശിച്ചിരുന്നതാണ്. പക്ഷേ അത് നടന്നില്ല. അത് നടക്കാത്തതുകൊണ്ടൊരു ലാസ്റ്റ് എഫേർട്ട് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഇപ്പോഴും ബൈഡൻ ആണല്ലോ, മറ്റേത് ഒഫീഷ്യലായിട്ട് ട്രാൻസ്ഫർ ആയില്ല പവർ ഈ അമേരിക്കയിൽ നിന്ന് ഈ ഒരു സംഗതി വന്നത്. പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ വലിയ ഇടിവ് വന്നിട്ടില്ല. അദാനിയുടെയോ മറ്റ് മൊത്തത്തിൽ ഇടിവ് ഉണ്ടായിട്ടില്ല.
മൊത്തത്തിലൊരു ഇടിവുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ടാണ് ഈ പാർലമെൻറ്റിൽ ഈ പരിപാടിയൊക്കെ നടന്ന് മാക്സിമം ഒച്ചപ്പാടുണ്ടാക്കി നാട്ടുകാരെ മുമ്പിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇതിനെങ്ങനെയും എങ്ങനെ ഇതൊന്ന് ബാങ്ക്രപ്റ്റ് ആക്കിയിട്ട് പുള്ളിക്കൊന്ന് ലാഭം എടുക്കണം. ഇവിടെ പൂർണ്ണമായിട്ടും പുള്ളിക്ക് സാമ്പത്തിക ലാഭം മാത്രമാണ് താല്പര്യം. ആ സോറോസിൻ്റെ കേസ്, മറ്റേ കക്ഷിയുടെ കേസ് അറിയാലോ, ഭരണം, ശക്തി, അതിനു വേണ്ടിയാണ് പുള്ളി നോക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് ഒരു ടൂള് മാത്രമാണ് സോറോസ്. അല്ലാതെ സോറോസ് നമ്മുടെ പല ആളുകളും പറയുന്ന പോലെ അയാൾ ദേശീയ വിരുദ്ധം, പുള്ളിക്ക് അതൊന്നുമല്ല. പുള്ളിക്ക് വെറും ലാഭം, പണം മാത്രമാണ്.
പണം
അതിന് പുള്ളി എന്തും ചെയ്യും.
ഈ ഈ ഒരു ഇങ്ങനെയൊക്കെ ഒരു കാണിച്ചു. ഇപ്പോൾ അയാളിപ്പോൾ 90 വയസ്സെന്തോ മറ്റോ കഴിഞ്ഞു. പക്ഷേ ഇതിനുപയോഗിക്കുന്ന വലിയൊരു സംവിധാനം, അതായത് ചില സംഘടനകൾ വഴി, ചില NGOകൾ വഴി ഇങ്ങനെയൊക്കെ രാജ്യത്ത് മൊത്തം ഒരു കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കും. നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുന്നത്? എങ്ങനെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും? അല്ലെങ്കിൽ എങ്ങനെ പ്രതിരോധിച്ചു അതിനെ?
അത് ഇത് ഇങ്ങനൊരു വലിയൊരു സ്കെയിലിൽ ഒരു തകർച്ച ഉണ്ട്, ലാഭം ഉണ്ടാക്കുക. കാരണം ഇത് കോടികളുടെ ഒരു കളിയാണല്ലോ. അപ്പം അത്രയും ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ആവശ്യം. കാരണം ഇപ്പോൾ സോറോസിന് നേരിട്ടിറങ്ങി എക്സ്പോസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുപോലെയാണ് ഹിൻഡൻബർഗ് പോലെയുള്ള പല, അപ്പം ഈ പറഞ്ഞ ഓപ്പൺ സൊസൈറ്റി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ചാർട്ടുണ്ടല്ലോ ഇവരെ കണക്ട് ചെയ്യുന്നത്.
ഓപ്പൺ സൊസൈറ്റി. അതെ.
അപ്പോൾ ഇതിൽ NGOകൾ, ഇപ്പോൾ ഫണ്ട് വരണമെങ്കിൽ NGOകൾ വേണം, ട്രസ്റ്റുകൾ വേണം. ഇത് ഡയറക്റ്റായിട്ട് സോറോസുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പം പറഞ്ഞല്ലോ അദാനിയുടെ ഇതിൽ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും ഉണ്ടെന്നൊക്കെ പറഞ്ഞത്, ഇത് സോറോസ് നേരിട്ട് ചെയ്തതല്ല. പുള്ളി ഈ പറഞ്ഞ പോലെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലിട്ട് അതാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കാശുകൾ കൈമാറണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഭരണം, ഈ കേന്ദ്രത്തിൻ്റെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ അധികൃതർ അത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. ഈ ഷോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ അദാനിയുടെ ആണെങ്കിലും മറ്റിതൊക്കെ ആണെങ്കിലും ഷോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആര് ലാഭം ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അന്വേഷിച്ച് പോയാൽ തന്നെ മനസ്സിലാക്കാം. അപ്പം ഇതിലൊരു ലീഗലായിട്ട് ഇതിലെന്തെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ഷോർട്ട് ചെയ്യുന്നതൊന്നും തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഈ പറഞ്ഞ മാനിപ്പുലേഷൻസ് വരുത്തി അത് അങ്ങനെ വല്ല ഉദ്ദേശമുണ്ടോ എന്നൊക്കെ ഉള്ളത് കണ്ടുപിടിച്ചിട്ട് അത് പുറത്തുണ്ട്. ഇപ്പം എല്ലാ ആരോപണങ്ങളും മാത്രമാണ്.
എത്രത്തോളം നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും അതിന്. പക്ഷേ അതിനനുസരിച്ച് നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? ഇതിപ്പോൾ ഈ പറയുന്ന പുറത്ത് കൊണ്ടുവന്നാൽ തന്നെ ഇതൊരു എന്താ പറയുക, നടത്താൻ കഴിയുന്ന, എന്നാൽ അത് ഒരു മാനിപ്പുലേഷനിലൂടെ നടത്തുന്നു എന്നുള്ള ഇതല്ലേ വരുന്നുള്ളൂ. ഒരു
അല്ല, ഇപ്പം ഇതുവരെ കാര്യങ്ങൾ ഓക്കെയാണ്. കാരണം ഈ പറഞ്ഞ വാർത്തകൾ വന്നിട്ടൊന്നും ഒന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇത് ആ ഒരു വാർത്ത വരുന്ന സമയത്ത് ഇടിവുണ്ട്, പക്ഷെ അത് പിന്നെ കീപ്പപ്പ് തിരിച്ചു കയറുന്നുണ്ട്.
തിരിച്ചു കയറുന്നുണ്ട്.
അപ്പം ഇവിടെ പറയുന്നത് വെച്ചാൽ അദാനി എല്ലാ കാശും കടം വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ഷിപ്പ്യാർഡാണെങ്കിലും അവിടെ നിന്ന് 10,000 കോടി, ഇവിടെ നിന്ന് 20,000 കോടി, ഇത്രയും കോടി കടം വാങ്ങിച്ച് ചെയ്യുവാണെങ്കിലും ഒരു വർഷം 4,000 കോടിയൊക്കെ വെച്ചിട്ട് അതേ പദ്ധതികളിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇത്രയും കടമുള്ളത് കൊണ്ട് ഇതിന് ഇത്രയും മൂല്യം പാടില്ല എന്നുള്ളത്. അല്ല, ഇത്രയും ലാഭം അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ ഡെറ്റ് വെച്ചിട്ടുള്ള ബിസിനസ് ഇങ്ങനെ കാണുന്നത്. മറ്റേ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറഞ്ഞ ബുക്കിലൊക്കെ എഴുതിയിട്ടുണ്ട്, ഡെറ്റ് വെച്ചിട്ട് എങ്ങനെ ലാഭം ഉണ്ടാക്കുക. അത് കളി അറിയാമെന്നുള്ളവർ, ബിസിനസ് അറിയാമെന്നുള്ളവർ അങ്ങനെ തന്നെയാണ് ബിസിനസ് ചെയ്യുന്നത്. പക്ഷെ അത് വെച്ച് നഷ്ടമുണ്ടായിട്ടുള്ളവരുണ്ട്. വിജയ് മല്യയുടെ കേസ്, മുകേഷ് അംബാനിയുടെ അത് പക്ക ഫ്രോഡായിരുന്നു.
നീരവ് അല്ല, ഫ്രോഡ് തന്നെയാണ്. അനിൽ അംബാനി
അനിൽ അംബാനി, കാരണം അത് കടം വാങ്ങിച്ച് ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റാതെ. പക്ഷേ അദാനിയുടെ കേസിൽ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും ആ പുള്ളിയുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സും എല്ലാം ലാഭത്തിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ ഇതിൽ വേറെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന രസം വെച്ചാൽ ഇപ്പോൾ രണ്ട് ഇൻസ്റ്റൻസുകളും. ഒന്ന് ഈ പറഞ്ഞ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട് കേരള മലയാളികളുടെ. അപ്പോൾ ഇതിൽ അങ്ങനെ ജാതി മതം പൊളിറ്റിക്കൽ പാർട്ടികളൊന്നും ഇല്ലാത്ത ആളുകൾ, ട്രേഡേഴ്സ് മാത്രമുള്ളതാണ്.
പണം പണം അതെ,
അപ്പോൾ ഇതിനിടയിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ മുകേഷ് അംബാനിയുടെ മറ്റേ കല്യാണത്തിനെ വിമർശിച്ചുകൊണ്ടും മോദി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒരു വാർത്തയിടും. ഇടുന്ന താഴെയിൽ പലരും ഇവരെ ചീത്ത വിളിക്കും, നമ്മളിവിടെ കാശിട്ട് ട്രേഡ് ചെയ്യുന്നവരുടെ ഇടയിൽ വന്നിട്ടാണ് അതിൻ്റെയൊക്കെ രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട് ഒരു പൊളിറ്റിക്കൽ അഫിലിയേഷനും ഇല്ലാത്തവർ. അതുപോലെ തന്നെ വേറെ സോഷ്യൽ മീഡിയ കാണുന്ന വെച്ചാൽ ഇപ്പം അദാനിയുടെ ഇടിഞ്ഞു, അതിന് കൂടെ തന്നെ LICയുടെയും SBIയുടെയൊക്കെ, കാരണം അതുമായിട്ടൊക്കെ നിൽക്കുന്ന അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാം ഇടിയും. ഇതിൽ ഭയങ്കര ആനന്ദം കാണുന്ന ഒരു കൂട്ടർ, പ്രത്യേകിച്ച് ഈ മലയാളികളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. ആഹാ ഹാ, കാരണം ഒരു രാജ്യം തകരുമ്പോഴത്തേക്ക്, സ്വന്തം രാജ്യം തകരുമ്പോഴത്തേക്ക് ഇതിൽ ആനന്ദം കാണുന്നത്. കാരണം അവരുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ തകരുന്നു, ഇവിടെ ഇറങ്ങുന്നു, ഇതൊക്കെയാണ് അവർ കാണുന്നത്.
narendramodi ഇറങ്ങുന്നു,
ഇപ്പം പഴയൊരു ചൊല്ലുണ്ടല്ലോ, മകൻ മരിച്ചാലും കുഴപ്പമില്ല മരുമകളുടെ കണ്ണീര് കാണണമെന്ന് പറയുന്നത്.
അതെ, കണ്ണീര്, അതെ അതെ അതെ. അപ്പോൾ ഈ പറയുന്ന ഇനിയിപ്പോൾ ഈ ഇത്രയും സംഭവങ്ങൾ നടന്നു, ഇനി സോറോസിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? കാര്യം ഇതൊന്നും പലതും നടന്നില്ല. ഇനി അടുത്ത പരിപാടി എന്തായിരിക്കും? എന്തെങ്കിലും ഊഹമുണ്ടോ?
പണ്ട് US game stop എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷെയർ, ഒരു കമ്പനിയുടെ ഷെയർ ഇതുപോലെ അവിടുത്തെ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഷോർട്ട് ട്രേഡ് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ അതിൻ്റെ മൂല്യം ഇടിഞ്ഞിടിഞ്ഞ് വരുമായിരുന്നു. അപ്പം അവിടുത്തെ കുറച്ച് ആളുകൾ, ചെറുപ്പക്കാർ ഇത് മനസ്സിലാക്കി അവർ കുറേ മൊബിലൈസ് ചെയ്ത് ഇതിൻ്റെ ഷെയർ വാങ്ങാൻ തുടങ്ങി. വാങ്ങി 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 ഇതിൻ്റെ മൂല്യം കൂടി കൂടിയപ്പോഴത്തേക്കും മറ്റവർക്ക് നഷ്ടത്തിലായി. അപ്പോൾ അവരിത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും നോക്കുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാം നല്ല ആ രാജ്യത്തുള്ള എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വലിയ ലെവലിൽ എത്തിച്ച് ഇവർക്കെല്ലാവർക്കും വൻ കടമായി. അപ്പോൾ സോറോസിന് ഇപ്പം ഇനി രണ്ട് ഓപ്ഷൻ. പക്ഷേ പുള്ളി അതുപോലെ ഒരു ബാങ്ക്രപ്റ്റ് ആവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അതിനുവേണ്ടിയുള്ള ആസ്തിയുണ്ട്. പക്ഷേ പുള്ളിക്ക് ഈ അദാനി എത്രത്തോളം കാലം തകരാതെ നിൽക്കുന്നു അത്രത്തോളം കാലം സോറോസിനും പുള്ളിയുമായിട്ട് ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാവർക്കും ഈ പറഞ്ഞ നഷ്ടങ്ങൾ ഇനിയും കൊടുത്തോണ്ട് പോകും.
മറ്റേ നേരത്തെ പറഞ്ഞ പലിശ
പലിശ പോലെയൊക്കെ ഉള്ളത്. പിന്നെ മാത്രമല്ല, ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്കുമൊക്കെ മാസം ചിലവിന് കൊടുക്കണ്ടേ ഈ പരിപാടിയൊക്കെ ചെയ്യണേന്.
അത് അത് വേണം.
അപ്പം അങ്ങനെ ഒരു നഷ്ടം വന്നുകൊണ്ടിരിക്കും. പിന്നെ സോറോസിൻ്റെ ഇപ്പം 90 വയസ്സായി എന്നാണ് എക്സ്പയറി ഡേറ്റ് എന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്നാണെങ്കിലും അതോടെ തീരുമോ പ്രശ്നം എന്ന് വെച്ചാൽ അത് തീരില്ല.
തീരില്ല. അതെ
കാരണം സോറോസിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന കമ്പനികളുടെ പുള്ളിയുടെ കൂടെ തന്നെ ഒരുപാട് പേരുണ്ട്.
അതെ.
അപ്പം നമുക്കിപ്പം ഇനി ആ പുള്ളിക്ക് ശേഷം അങ്ങനെ ഒരു സോറോസ് എന്നുള്ളൊരു പേരില്ലെങ്കിലും ഇതുപോലെ ഇവിടുത്തെ നമ്മളെത്രത്തോളം ഇവിടെ ഈ ഒരു ക്യാപിറ്റൽ കൊണ്ടുപോകുന്നു അത്രയും കാലം ഇത് തകർക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വരും. അത് നമുക്കൊരിക്കലും അതെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു വിചാരം നമ്മളാരും വിചാരിക്കേണ്ട. അത് നമ്മുടെ കേന്ദ്ര സർക്കാരും അതിന് വേണ്ടുള്ള പ്രതിരോധങ്ങൾ എടുത്തേ മതിയാവും.